ഇന്ത്യൻ ഏകദിന നായകനും വെറ്ററൻ താരവുമായ രോഹിത് ശർമ്മയുടെ അർദ്ധരാത്രിയിലെ ആശുപത്രി സന്ദർശനം ആരാധകരിൽ ആശങ്കയുണർത്തി. മുംബൈയിലെ കോകിലബെൻ ആശുപത്രിയിലാണ് താരം അർദ്ധരാത്രിയിലെത്തിയത്. സൂപ്പർ താരം എന്തിനാണ് ആശുപത്രിയിലെന്നത് സംബന്ധിച്ച വിവരങ്ങൾ അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. ഇതോടെയാണ് ആരാധകർ ആശങ്കയിലായത്. ടെസ്റ്റ്, ടി20 പെർഫോമുകളിൽ നിന്ന് വിരമിച്ച രോഹിത് ഇന്ത്യയുടെ ഏകദിന ടീമിൽ മാത്രമാണ് നിലവിൽ കളിക്കുന്നത്. ഒക്ടോബറിൽ ഓസ്ട്രേലിയക്കെതിരായ ഏകദിന പരമ്പരയാണ് ഇനി രോഹിതിന് മുന്നിലുള്ളത്. വെറ്ററൻ താരത്തിന് പരിക്കേറ്റതായി വിവരമൊന്നുമില്ല. അസുഖങ്ങളുള്ളതായും റിപ്പോർട്ടുകളില്ല. ഓസ്ട്രേലിയൻ പര്യടനം തുടങ്ങാനിരിക്കെ രോഹിത് ബിസിസിഐയുടെ ഫിറ്റ്നസ് ടെസ്റ്റുകൾ മുഴുവൻ പാസ്സായിട്ടുണ്ട്. യോയോ, ബ്രാങ്കോ ടെസ്റ്റുകൾ താരം മികച്ച മാർക്കിൽ തന്നെ പാസ്സായി. ഏകദിന പരമ്പരയ്ക്ക് മുന്നോടിയായി രോഹിത് ഇന്ത്യ എ ടീമിൽ കളിച്ചേക്കും. പരമ്പരയ്ക്ക് പിന്നാലെ രോഹിത് വിരമിക്കൽ പ്രഖ്യാപിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. News desk, media vision.
നിങ്ങളുടെ കുടിവെള്ളം സുരക്ഷിതമാണോ? ഉറപ്പുവരുത്താൻ ഇന്നു തന്നെ ടെസ്റ്റ് നടത്തൂ. ഈ ലാബ്, സലഫി മസ്ജിദിന് സമീപം, NC complex, Kuttippuram road, Valanchery.